ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ദീപ്തി. തെരളിയപ്പം ഇഷ്ടമല്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഓൾമോസ്റ്റ് എല്ലാവർക്കും തെരളിയപ്പം ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ തെരളിയപ്പത്തിന് ഓരോ നാട്ടിലും ഓരോ പേരുകളാണ് പറയുന്നത് അല്ലേ? തെരളിയപ്പം, വയനയിലയപ്പം, കുമ്പിളപ്പം. ഞങ്ങളുടെ നാട്ടിലൊക്കെ തെരളിയപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ കൂടുതലും ആൾക്കാർ അരിമാവിലായിരിക്കും തെരളിയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിന്നിപ്പം ചെയ്യാൻ പോകുന്നത് ആട്ടാമാവിലാണ്. എനിക്ക് ആട്ടാമാവിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ?
ഒരു ബൗളിലോട്ട് 2.5 കപ്പ് ആട്ടാമാവ് അളന്നിട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കപ്പിൻ്റെ അളവെന്ന് പറയുന്നത് 240 ml ആണ്. ചിലരുടേത് 200 ml ഒക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും 2.5 കപ്പ് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 7-8 10 ഏലക്ക മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുന്നത് മൊത്തം ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നില്ല. എൻ്റെ കയ്യിൽ ഏലക്ക അത്രയേ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് പൊടിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്കിതിനകത്ത് മാവിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ 2.5 കപ്പ് മാവിന് ഞാൻ 2.5 കപ്പ് തേങ്ങ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങയും നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു 500 ഗ്രാം ശർക്കര, 500 ഗ്രാം ശർക്കര ഞാൻ നേരത്തെ തന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പാനിയാക്കിയെടുത്ത് അരിച്ചൊഴിച്ചതാണ് ഇത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും ശർക്കര വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. മധുരം നല്ല കൂടുതലായിരുന്നു. പിന്നെ എനിക്കിഷ്ടമാണ് ഇത്രയും മധുരം, എൻ്റെ ഹസ്ബൻഡിന് ഇത്രയും മധുരം ഇഷ്ടമല്ല. ഇനി 3 പാളയംകോടൻ പഴവും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാവേ. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം കേട്ടോ. പിന്നെ പഴം ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കരുത്, നല്ലതുപോലെ തന്നെ കുഴച്ച് ഞെവിടിയെടുക്കാം. പിന്നെ ഈ പഴം ഇടുന്നതേ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. കുറേ ആളുകൾക്കൊന്നും പഴം ഇടുന്ന ഇഷ്ടമല്ല. എനിക്ക് പഴവും കൂടി ഇടുന്നതാണ് കേട്ടോ ഇഷ്ടം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് നമുക്കിനി തെരളി ഇലക്കകത്തോട്ട് മാവ് വെച്ച് കൊടുക്കാം. എനിക്കിതാ ഈ ഒരു രീതിയിൽ തെരളിയില ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ വേറെ രീതിയിലൊക്കെ ചെയ്യും. എനിക്കിതായതുകൊണ്ട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഈർക്കലൊക്കെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നായിരുന്നു. ഇനി നമുക്കതിലോട്ട് ആവശ്യാനുസരണം മാവിട്ട് കൊടുക്കാവേ. ഞാൻ ഈ തെരളി എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ തെരളിയൊന്നുമില്ല, ഇവിടെ തീരപ്രദേശമാണ് കേട്ടോ. അങ്ങനെ ദാ ഓരോ ഉരുളകളാക്കി ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ തെരളിയുടെ മുകളിലത്തെ ആ പോർഷൻ എടുത്ത് മടക്കി ഇതിനകത്തോട്ടങ്ങ് വെച്ചേക്കാവേ. അതങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ ആദ്യം കാണിച്ചതിനേക്കാളും കറക്റ്റ് രണ്ടാമത് ചെയ്തതാണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട് വന്നത് കേട്ടോ. പിന്നെ ആദ്യം ചെയ്തത് കറക്റ്റായില്ല, രണ്ടാമത് ചെയ്തതാണ് കറക്റ്റായിട്ട് വന്നത്. നിങ്ങൾ നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇച്ചിരി കുറവാണ് കേട്ടോ, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. കുറച്ച് നാളത്തേന് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് നാളത്തേനൊന്ന് ക്ഷമിക്കുക. അതാ ഈ രണ്ടാമത് ചെയ്ത് നോക്കിയൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്. എന്നിട്ട് ആ മുകളിലത്തെ പോർഷൻ എടുത്ത് നമുക്കിതിനകത്തോട്ടങ്ങ് കുത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ എന്താ എല്ലാ തെരളിയിലയും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരത്തെ പണിയായിരുന്നു, എന്നാലും സാരമില്ല. അങ്ങനെ എല്ലാം എന്താ ഓൾമോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തന്നെ ഞാൻ ഇഡലിത്തട്ട് വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് ഞാൻ എന്താ ഓരോന്നായിട്ട് പറക്കി വെക്കുകയാണ് കേട്ടോ.
പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളൊന്ന് ഷെയറും ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതെല്ലാം പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. നല്ലതുപോലെ വെട്ടി തിളച്ച് ഒരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ വേവാനായിട്ട്. എനിക്ക് ഏകദേശം ഒരു 20 മിനിറ്റോളം എടുത്തു. നല്ലതുപോലെ അതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലോട്ട് എടുത്ത് വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. രണ്ടെണ്ണം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പഴം നാലെണ്ണം ഞെവിടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ മൂന്നെണ്ണം ഉള്ളത് കൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. പിന്നെ അതേ കണക്ക് തന്നെ ഇതൊരു 20-25 മിനിറ്റ് എടുത്തു കേട്ടോ ഇത് വെന്ത് വരാനായിട്ട്. നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നത് വരെ tata, bye bye, see you.